ഓം ശാന്തി. ആത്മീക സ്മൃതിയിൽ സ്ഥിതമായി ഞാൻ എൻ്റെ നിജ സ്വരൂപത്തെ കാണുകയാണ്. ഞാൻ ആത്മാ ഒരു നക്ഷത്രമാണ്. പരമാത്മാ shiva baba സുപ്രീം സ്റ്റാറാണ്. സുപ്രീം സ്റ്റാർ ബാബയുടെ ഓർമ്മയിൽ മഗ്നമായി ഞാൻ അനുഭവം ചെയ്യുന്നു. ഞാൻ ആത്മാവും പരമധാമ നിവാസി ശിവബാബയും ബന്ധിതമാണ്, കണക്റ്റഡാണ്. പരംജ്യോതി ബാബ ദൂരദേശത്തിലാണെങ്കിലും എനിക്ക് പരിധിയില്ലാത്ത സമീപത അനുഭവപ്പെടുകയാണ്. പരംജ്യോതി ശിവബാബയിൽ നിന്നും ലൈറ്റ് മൈറ്റ് കിരണങ്ങൾ ഒരു ലേസർ ബീം പോലെ ഞാൻ ആത്മാവിലേക്ക് പ്രവേശിക്കുകയാണ്. പരമാത്മപ്രകാശം എന്നിൽ നിറയുന്നു. പഴയ കർമ്മക്കണക്കുകളെല്ലാം സമാപ്തമാകുന്നു. ഞാൻ ആത്മാ യോഗബലത്തിലൂടെ വികർമാജീതാവുകയാണ്. എൻ്റെ പഴയ സംസ്കാരങ്ങളുടെയെല്ലാം അന്തിമ സംസ്കാരം നടക്കുന്നു. ബുദ്ധി സ്വച്ഛമാകുന്നു, ദിവ്യമാകുന്നു. മനസ്സിലുണരുന്ന സങ്കല്പങ്ങൾ ശാന്തമാകുന്നു. എല്ലാ സങ്കല്പങ്ങളും മനസ്സും ബുദ്ധിയും ഞാൻ ബാബയുടെ മുന്നിൽ അർപ്പിക്കുന്നു. ഞാൻ ബാബ് സമാനം ലൈറ്റ് ഹൗസ് ആകുന്നു.
ഞാൻ ലൈറ്റ് മൈറ്റ് സമ്പന്ന സാക്ഷാത്കാരമൂർത്തി ഫരിസ്തയാകുന്നു, പ്രകാശസ്വരൂപമാകുന്നു, ഒപ്പം ശക്തി സ്വരൂപമായി അനുഭവം ചെയ്യുന്നു. ഞാൻ സർവ ആത്മാക്കൾക്കും ലൈറ്റും മൈറ്റും നൽകി ജീവൻ മുക്തി ധാമത്തിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. സർവർക്കും സ്വീറ്റ് ഹോമിലേക്കുള്ള വഴി കാണിക്കുന്നു. ഇപ്പോൾ ഞാൻ അനുഭൂതി ചെയ്യുന്നു, ഞാൻ സൃഷ്ടി ഗ്ലോബിനു മുകളിൽ വളരെ ഉയർന്ന ലൈറ്റ് ഹൗസായി സ്ഥിതി ചെയ്യുന്നു. ഞാൻ വിശ്വത്തിലെ നാലു ഭാഗത്തേക്കും എൻ്റെ ഡിവൈൻ ലൈറ്റ് വ്യാപിപ്പിക്കുന്നു. ഞാൻ എൻ്റെ സെർച്ച് ലൈറ്റ് വിശ്വത്തിൻ്റെ സർവ ആത്മാക്കളിലേക്കും വർഷിച്ചു കൊണ്ടിരിക്കുന്നു. സെർച്ച് ലൈറ്റിൻ്റെ പ്രകാശം ദൂരെ ദൂരെ എത്തുന്നു. വിശ്വത്തിലെ അലയുന്ന ആത്മാക്കൾ മുക്തി ജീവൻ മുക്തിയുടെ വഴി മനസ്സിലാക്കുന്നു. ആകർഷിതമായി ബാബയുടെ സമീപത്തെത്തുന്നു. ഞാൻ ചൈതന്യ ലൈറ്റ് ഹൗസായി എല്ലാവർക്കും ബാബയുടെ പരിചയം നൽകുന്നു. വീട്ടിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുന്നു. മുന്നോട്ടു പോകുമ്പോൾ ബ്രഹ്മാവിൻ്റെ സാക്ഷാത്കാരം ലഭിക്കുന്നു. ആദിയിലെ പോലെ അന്തിമത്തിലും സാക്ഷാത്കാരമുണ്ടാകുന്നു. എനിക്കറിയാം, ഞാൻ എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രം കറക്കി വീട്ടിലേക്ക് പോകും.
ബാബ എന്നെ ലൈറ്റ് ഹൗസായി കാണുന്നു. സംസാരിക്കുന്ന, സഞ്ചരിക്കുന്ന ലൈറ്റ് ഹൗസ്. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ഓർമ്മയിലൂടെ പാപം മുറിയുന്നു. ഇത് മൃത്യുലോകത്തിലെ അന്തിമ ജന്മമാണ്. പുതിയ ലോകം അമരലോകമാണ്. ഇത് പാപാത്മാക്കളുടെ ലോകമാണ്. ഇവിടെ ദുഃഖം മാത്രമാണ് ഉണ്ടാകുന്നത്, അവിടെ ദുഃഖമില്ല. ഞാൻ ഒരു കണ്ണിൽ ശാന്തിധാമവും മറുകണ്ണിൽ സുഖധാമവും വെക്കുന്നു. ഞാനിപ്പോൾ കമലപുഷ്പ സമാനമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. അഞ്ച് വികാരങ്ങളാകുന്ന മായയെ ജയിക്കുന്ന യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ബാബയെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാകുന്നു. ശ്രീമതത്തിലൂടെ നടന്ന് പതിത പാവനനായ ബാബയെ ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അപവിത്ര ആത്മാക്കൾക്ക് വീട്ടിലേക്ക് പോകാൻ അഥവാ സ്വർഗത്തിലേക്ക് പോകാൻ സാധ്യമല്ല. ഞാൻ ബാബയെ ഓർമ്മിച്ച് പവിത്രമാകുന്നു. ഓർമ്മയിലൂടെ പാപം മുറിഞ്ഞു പോകുന്നു. ബാബയുടെ നിർദ്ദേശമാണ് ജോലിക്കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കൂ. വീടും കുടുംബത്തിൽ കഴിഞ്ഞുകൊണ്ടും എൻ്റെ ബുദ്ധിയിൽ ഓർമ്മ വരുന്നു. ഇപ്പോൾ എനിക്ക് ശാന്തിധാമം വഴി സുഖധാമത്തിലേക്ക് പോകണം. ബാബയെയും സുഖധാമത്തെയും ഓർമ്മിക്കുന്നു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. എൺപത്തിനാല് ജന്മങ്ങൾ പൂർത്തിയായി. ഇപ്പോൾ ഞാൻ സത്യമായ തീർത്ഥയാത്രയിലാണ്.
എല്ലാവർക്കും നിർദ്ദേശം നൽകുന്നു. ബാബയെ ഓർമ്മിക്കുകയാണെങ്കിൽ ശാന്തിധാമത്തിലേക്കും സുഖധാമത്തിലേക്കും പോകാം. ഞാൻ സിവിൽ ദൃഷ്ടിയുള്ളവരാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. സ്വയം സഹോദര സഹോദരനാണെന്ന് മനസ്സിലാക്കുന്നു. അകാലനായ ഞാൻ ആത്മാവ് ഭ്രുകുടി മധ്യത്തിൽ വിരാജമാനാണ്. ഇതാണ് എൻ്റെ അകാല സിംഹാസനം. മുഴുവൻ പാർട്ടും ആത്മാവിൽ നിറഞ്ഞിരിക്കുന്നു. ബാബ അയ്യായിരം വർഷങ്ങൾക്ക് ശേഷം എനിക്ക് സമ്പത്ത് നൽകാൻ വന്നിരിക്കുന്നു. ഞാൻ പുതിയ വിശ്വത്തിൻ്റെ സത്യയുഗത്തിൻ്റെ അധികാരിയാവുകയാണ്. ബാബയുടെ ഓർമ്മയോടൊപ്പമൊപ്പം സന്തോഷത്തിൽ കഴിയുന്നതിനു വേണ്ടി എൺപത്തിനാല് ജന്മത്തിൻ്റെ ചക്രത്തെ ഓർമ്മിക്കുന്നു. സ്വദർശന ചക്രം കറക്കുന്നു. ഭഗവാനെ സത്യമായ കൂട്ടുകാരനാക്കണം. ക്രിമിനൽ ദൃഷ്ടി മാറ്റി സിവിൽ ദൃഷ്ടിയാക്കി ഡബിൾ അഹിംസകരാകുന്നു. ആത്മാക്കൾ സഹോദര സഹോദരങ്ങളാണ്. ഈ അഭ്യാസം ചെയ്യുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. സർവശക്തിവാനായ ബാബയെ കമ്പൈൻഡ് രൂപത്തിൽ കൂടെ വയ്ക്കുന്നവരായ സഫലതാമൂർത്തിയായി ഭവിക്കട്ടെ. സർവശക്തിവാൻ ബാബ കമ്പൈൻഡ് രൂപത്തിൽ ഒപ്പമുണ്ടെങ്കിൽ സർവശക്തികളുടെ മേലെ അധികാരമുണ്ടാകുന്നു. മാത്രമല്ല, സഫലത ഇല്ലാതിരിക്കുന്നത് അസംഭവ്യമാണ്.
സദാ കൂട്ട് നിറവേറ്റുന്ന അവിനാശിയായ കൂട്ടുകാരനെ കമ്പൈൻഡാക്കി വെക്കുകയാണെങ്കിൽ സഫലത ജന്മസിദ്ധ അധികാരമാകുന്നു. സഫലത മാസ്റ്റർ സർവശക്തിവാന്റെ മുന്നിലും പിന്നിലും കറങ്ങിക്കൊണ്ടിരിക്കും. സത്യമായ വൈഷ്ണവരവരാണ് ആരാണോ വികാരമാകുന്ന അഴുക്കിനെ തൊടുക പോലും ചെയ്യാത്തവർ. ഓം ശാന്തി.